ചപ്പാത്തി വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ് റെഡിയാക്കുന്നത്. നമുക്കെല്ലാവർക്കും പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ? എന്നാൽ എന്നൊന്നത് സാധിക്കില്ലെങ്കിലും എപ്പോഴെങ്കിലും പോകാൻ പറ്റാത്ത പേരും ഒരുപാട് ആൾക്കാർ നമുക്കിടയിലൊക്കെ ഉണ്ട്, പല സാഹചര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ അതാ നമ്മുടെ മക്കളെയൊക്കെ മുഷിപ്പിക്കാത്ത രീതിയിൽ ഇതുപോലൊരു അടിപൊളി ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി എപ്പോഴും ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടല്ലോ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ചപ്പാത്തിൻ്റെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണമെന്നില്ല, അതാ കുറച്ച് ചപ്പാത്തി ഞാനിവിടെ ചുട്ടെടുക്കുകയാണ്. നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഒരാൾക്ക് ഒരെണ്ണം എന്ന രൂപത്തിൽ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. അപ്പോഴേക്കും തന്നെ വയറൊക്കെ നന്നായിട്ട് ഫില്ലാവും, പിന്നെ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സാധനമാണ് അങ്ങനെ പുറത്ത് വന്ന് നിൽക്കണത്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു 2 കോഴിമുട്ടയാണ് കേട്ടോ. 2 കോഴിമുട്ട നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഉപ്പ് മാത്രം ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ് റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരി. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സൂപ്പർ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ഒരുപാട് പച്ചക്കറികളൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് എണ്ണയോ കാര്യങ്ങളോ അങ്ങനെ പൊരിക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ ചൂടാക്കിയിട്ട് തീ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒറ്റ ലോയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മുട്ടയുണ്ടല്ലോ അതിലൊരു കാൽ ഭാഗം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്ത് വരാനാവരുത്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലോട്ട് നമുക്കൊരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
മമ്മിന് സ്പെഷ്യൽ ഫുഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക.
മമ്മിയാണ് ഉണ്ടാക്കുന്നത്.
ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി.
ടേസ്റ്റ് നമ്മൾ കണ്ടറിയാം.
സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. ഡെയിലി നമ്മുടെയൊക്കെ വീടുകളിൽ ചപ്പാത്തി ചുടാറുണ്ടാവും. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഒരു രണ്ടോ മൂന്നോ ചപ്പാത്തി എടുത്തിട്ട് ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ഉമ്മമാരെപ്പോഴുള്ള പരാതിയാണ് കുട്ടികൾ പച്ചക്കറി ഒന്നും കഴിക്കൂല എന്നല്ലേ. അപ്പം അങ്ങനെയുള്ള പരാതിയൊക്കെ ഉള്ള ഉമ്മമാർ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ കണ്ടല്ലോ നമ്മുടെ ഈ ഒരു മുട്ടയൊക്കെ ആ ഒരു സൈഡൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ടൊന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ടൊന്ന് ഈ ഒരു മുട്ടയുണ്ടല്ലോ ഒന്ന് വീർത്ത് വരും കേട്ടോ. നമ്മുടെ ചപ്പാത്തി വീർക്കുന്നതനുസരിച്ച് തന്നെ ഈ ഒരു മുട്ടയും ഇങ്ങനെ വീർത്ത് വരും. കണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വരുന്നുണ്ട്.
അങ്ങനെ ബാക്കിയുള്ളത് നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 2 കോഴിമുട്ട വെച്ചിട്ട് നമുക്കൊരു 3 അപ്പം വരെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോഴാണ് ഈ ഒരു പലഹാരം ഒന്നുകൂടി ടേസ്റ്റി ആവണത്. നമുക്കിതിന് എഗ് റോൾ എന്ന് പേരിടാം കേട്ടോ. അല്ല, ഞാനിട്ട പേരല്ല, ഇതിൻ്റെ പേര് അതുതന്നെയാണ്. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പും ചെയ്തെടുക്കുകയാണ്. അതാ സാധനം പുറത്ത് കളിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കണ ഇങ്ങനെ എത്തി നോക്കി നിൽക്കുകയാണ്. ഈ ഒരു ഐറ്റം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ സംഭവം മനസ്സിലായിട്ടില്ല, പകുതി ആയപ്പോഴാണ് കേട്ടോ കാര്യം മനസ്സിലായത്. അപ്പോൾ ഏതായാലും എന്താ രണ്ടാമത്തും ഞാൻ എന്താ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു ചപ്പാത്തിയിലോട്ട് ഈ ഒരു മുട്ട അങ്ങ് ഒട്ടി പിടിച്ച് നിൽക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീർത്ത് പൊങ്ങി വരും. അപ്പോൾ ആ 3 കറക്റ്റായിരുന്നു കേട്ടോ, 2 കോഴിമുട്ട വെച്ചിട്ട്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് 3 കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ ഒരാൾക്ക് ഒരെണ്ണം മതിയാവും കേട്ടോ. അപ്പോഴേക്കും തന്നെ വയറ് ഫില്ലാവും. പിന്നെ ചപ്പാത്തി, അതുപോലെ തന്നെ അതിലൊരു മുട്ട, പിന്നെ ഒരുപാട് വെജിറ്റബിൾസ് എല്ലാം കൂടുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയെങ്കിലല്ലേ നമുക്കിതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ മുഴുവൻ ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, അതൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു വലിയുള്ളി കേട്ടോ, കനം കുറച്ച് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു കേബേജ്, ഒരു കേബേജല്ല, കേബേജിൻ്റെ ഒരു ചെറിയ കഷ്ണം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയ കഷ്ണം, അതുപോലെ തന്നെ ക്യാരറ്റ്, അതുപോലെ വലിയുള്ളിയാണ് കേട്ടോ ഇതിൽ മുന്നോട്ട് നിൽക്കേണ്ടത്. വലിയുള്ളി കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുക്കുക, ബാക്കിയുള്ളതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചേർത്താൽ മതി. പിന്നെ ഞാനൊരു മുളക്, ഒരു പച്ചമുളകിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് കുറച്ച് കുരുമുളകും ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സിമ്പിൾ, ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ റെസിപ്പിയാണ്. ഈ ഒരു പച്ചക്കറി അരിയുന്ന ടൈം അതൊക്കെ മതിയാവും കേട്ടോ. ചപ്പാത്തി പിന്നെ നമ്മൾ ഓൾറെഡി നമ്മളൊക്കെ വീടുകളിൽ ഉണ്ടാക്കാറുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ക്യാപ്സിക്കം ചേർക്കുമ്പോൾ കാണാൻ ഭംഗിയാണ്, കഴിക്കുമ്പോഴും ടേസ്റ്റാണ്. ഈ ഒരു പച്ചക്കറി ഇങ്ങനെ പച്ചയോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മളിതിൽ വെച്ച് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹെൽത്തിന് ഒന്നുകൂടി നല്ലതാണ്. ഇതിലോട്ട് നമുക്ക് കുറച്ച് മയോണൈസ് റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ മുട്ട വെച്ചിട്ടുള്ള മയോണൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ളത് ചെയ്യണമെങ്കിൽ ചെയ്യാം, പാൽ വെച്ചിട്ടുള്ളതും ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പാൽ വെച്ചിട്ടുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളത് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ പെട്ടെന്നായതുകൊണ്ട് തന്നെ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ട മുഴുവനായിട്ടും മറ്റേ മുട്ടയുടെ വെള്ള മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഇതുപോലെ ഇങ്ങനെ ഇളക്കുമ്പോഴേക്കും വെള്ളം മുഴുവനായിട്ട് ജാറിലോട്ട് ചാടിക്കോളും.
ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയാണ്. തൊലിയൊക്കെ പൊളിച്ചിട്ട് ആ ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് ഉപ്പ് ചേർക്കുക. പിന്നെ നമുക്ക് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിഞ്ച് കുരുമുളകിൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് അടിച്ചിട്ട് കൊണ്ടുവരാം. അതിനുശേഷം നമുക്കൊരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്ത് കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു മയോണൈസ് റെഡിയാക്കാനായിട്ട്. നല്ല തിക്കായിട്ട് വരുന്നവരെ നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പൊതുവെ എല്ലാവർക്കും മയോണൈസൊക്കെ ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ പറഞ്ഞേ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള കുരുമുളകൊക്കെ ചേർത്തുകൊണ്ട് നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മയോണൈസിന്. പിന്നെ നമ്മൾ മുട്ടയൊക്കെ വെച്ചിട്ട് ചുട്ടെടുത്തിട്ടുള്ള ഓരോ ചപ്പാത്തി എടുക്കുകയാണ്. ഇതിൽ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കണ്ടല്ലോ. അതാണ് നമ്മൾ ആ മുട്ട ഫ്രൈ ആവാൻ നിൽക്കരുത്. ആ ഒരു സമയമാകുമ്പോഴേക്കും തന്നെ ചപ്പാത്തി വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ മയോണൈസ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ചിലർക്കിങ്ങനെ ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു മയോണൈസ് ഇങ്ങനെ മയോണൈസ് തേക്കണതും മയോണൈസൊക്കെ അതിൻ്റെ പകരം ടൊമാറ്റോ സോസും പച്ചക്കറിയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയും കഴിക്കാം. പക്ഷേ ടേസ്റ്റ് ഈ ഒരു നമ്മൾ ഈ മയോണൈസും പച്ചക്കറിയും അതുപോലെ തന്നെ ടൊമാറ്റോൻ്റെ ഈ ഒരു സോസും ഒക്കെ ചേരുമ്പോൾ തന്നെയാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂണോളം സോസ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി വെച്ച് കൊടുക്കുക. എല്ലായിടത്തും അങ്ങ് പരത്തി വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു നടുഭാഗത്ത് സെൻറ്ററിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴോ ചെറിയൊരു പാർട്ടിക്കോ ഒക്കെ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളൊക്കെയാണ് നമ്മുടെ വീട്ടിലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നൊക്കെ അവർ കഴിച്ചോളും, അത്ര രുചിയാണ്. പിന്നെ ഹെൽത്തിനൊന്നും അത്ര വലിയൊരു പ്രോബ്ലം ഒന്നുമില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കണോണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇപ്പോൾ അതിൽ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ മയോണൈസാണ്. മയോണൈസ് ഞാൻ മുട്ട വെച്ച് ചേർത്തതാണ് ചെയ്തത്. നമുക്ക് ഉരുളങ്കിഴങ്ങ് വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു മയോണൈസ് വെക്കുകയാണെങ്കിൽ ഹെൽത്തിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഡെയിലി നമ്മളെ മക്കൾക്ക് ഇങ്ങനെ ഓരോന്ന് കൊടുക്കുകയാണെങ്കിൽ ടിഫിൻ ബോക്സിൽ കൊടുത്ത് വിടാനും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ ചോറിന് പകരം കൊടുക്കാനും ഒക്കെ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഞാൻ എന്താ ഇതുപോലെ മയോണൈസും ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണ്ടാകുമ്പോഴാണ് ഇത് കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സോസും മയോണൈസൊക്കെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം.
കണ്ടല്ലോ, ക്യാരറ്റും മയണൈസും ക്യാബേജും എല്ലാ സംഭവങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗസ്റ്റൊക്കെ വരികയെ വല്ല പാർട്ടിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ടൂപ്പിക്ക് എടുത്തിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഒരു കുത്തി കൊടുത്തിട്ട് ലോക്കാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടില്ലെങ്കിൽ കടയിൽ നിന്നും ബട്ടർ പേപ്പർ വാങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു താഴെ പോർഷനിലോ അല്ലെങ്കിൽ ആ ഒരു സെൻറ്ററിലോ കൈ വെച്ച് പിടിക്കുന്ന രൂപത്തിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ എളുപ്പം ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നത് വെച്ചാൽ നിങ്ങളതുപോലെ ചെയ്യുക. അപ്പോൾ അതാ ഞാനിവിടെ മൂന്നെണ്ണം കേട്ടോ റെഡിയാക്കി. ഒരു ഇച്ചിരി കൂടി നമ്മുടെ പച്ചക്കറികളൊക്കെ ബാക്കിയായിട്ട് വന്നു, അതൊന്നും കുഴപ്പമില്ല. ഈ ചപ്പാത്തി ഇനിയിപ്പോൾ മുട്ട വെച്ചിട്ട് ഇങ്ങനെ ചെയ്തില്ലേ നമുക്ക് ചപ്പാത്തിയോട് കൂടെ വെറുതെ ഇങ്ങനെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചപ്പാത്തി എടുത്തിട്ട് അതിൽ മയോണൈസും ടൊമാറ്റോ കച്ചപ്പും അതുപോലെ തന്നെ ഈ ഒരു പച്ചക്കറിയൊക്കെ ചേർത്തിട്ട് സൂപ്പറാക്കിയിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് കഴിക്കാനും ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നെന്തായാലും ചപ്പാത്തി നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും. ഒരു 2 ചപ്പാത്തി അടിച്ച് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ചപ്പാത്തി ചുടുമ്പോൾ ഇതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാ കട്ട് ചെയ്ത് നോക്കുമ്പോൾ കണ്ടല്ലോ, സൂപ്പറാണ് മക്കളെ. ഒരെണ്ണം കിട്ടിയാൽ തന്നെ നമുക്ക് വയറും മനസ്സും നിറയും, അത്ര രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. മയോണൈസ് നമ്മൾ കുരുമുളകൊക്കെ ചേർത്തുകൊണ്ട് മയോണൈസും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടല്ലോ.
കിട്ടിയില്ലെങ്കിൽ അപ്പം വീഡിയോ എടുക്കലും.
അപ്പോൾ ഏതായാലും നമ്മുടെ സാധനം ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. പോനൊന്ന് കൊടുത്ത് നോക്കട്ടെ. മക്കൾക്ക് പിന്നെ മയോണൈസും ടൊമാറ്റോ സോസും അതിൻ്റെ കൂടെ ഒരു പച്ചക്കറിയൊക്കെ വരുമ്പോൾ അവരറിയാതെ അങ്ങോട്ട് കഴിക്കും, അത്ര ടേസ്റ്റാണ് കേട്ടോ.
രസമുണ്ടോ?
അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളെ വീട്ടിൽ മക്കളുണ്ടെങ്കിലും നമുക്കൊക്കെ കഴിക്കാമല്ലോ. പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.